ഹലോ, എന്താണ് മക്കളെ വിശേഷങ്ങൾ? കൊച്ചിയിലെത്തിയിട്ട് ഇപ്പോഴുണ്ട് കറക്റ്റ് റെഡി ആയിട്ടില്ല കേട്ടോ. ഇനി ഒതുക്കങ്ങളും ഒരുക്കങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതാ നേരം വെളുത്തു, ആരും പുറത്തൊന്നും കാണാനില്ല. നമുക്കെന്തായാലും ഉള്ളിലൊന്ന് പോയേക്കാം. ഇനി റെഡിയാക്കി വെക്കാനുണ്ട് കേട്ടോ. ആ റൂമൊക്കെ നിങ്ങൾ നോക്കാം, ഈ അലത്രക്കുണ്ട്. ഇവിടെ ചായക്കുടിമ്മ എത്തിയിട്ടുള്ളൂ. ഹലോ ഹലോ, നിങ്ങൾക്ക് രണ്ടാക്കുന്ന ക്ലാസ് ഇല്ലേ? എന്നിട്ട് എന്താ ചായ കുടിക്കണ കേട്ടിരിക്ക? വാപ്പ 4 ദിവസമായിട്ട് വന്നിട്ട്.
ഞങ്ങൾക്ക് പാട്ടായി കൊടുക്കണേ.
ആ, ഒരു ദിവസത്തിന്
അയ്യബ് മോനെ ചായ കുടി, ചായന്റെ ഒപ്പം ബീഡി വലി, വാപ്പാക്ക് മെഡിക്കൽ ടൂറിസമാണ് പണി, ഉമ്മാക്ക് ഉണ്ടാക്കി തിന്നലാണ് പണി.
അതിനെ പാടി കൊടുക്കണ്ടേ? അതല്ല, പകൽക്ക് എന്നെ പറഞ്ഞു കൊടുക്കല, ചായന്റെ ഒപ്പം ബീഡി തന്നെ വലിക്കണമെന്ന്.
നമ്മള് ബീഡിയൊക്കെ വലിച്ചൂലടി എന്റെ കുട്ടിയാണ്.
പിന്നെ നിങ്ങൾ ഒരു ദിവസത്തിനാണ് പോയതല്ലേ ഇവിടുന്ന്?
അതിന്
എന്നിട്ട് എവിടെയായിരുന്നു 4 ദിവസം?
മാനസ് ഞാൻ എന്റെ ഉമ്മാന്റെ വാപ്പാന്റെ അടുത്ത്.
അതൊക്കെ ശരിയാണ്, ഇന്നുണ്ടല്ലോ ഇവിടെ.
ആ, എന്നെ ചോദ്യം ചെയ്യാനായിട്ടില്ല കേട്ടാ. ഞാൻ എന്റെ ഉമ്മാനും വാപ്പാന്റെ അടുത്ത് പോണേന് ഇജ്ജ് എന്നെ ചോദ്യം ചെയ്യേ.
ആ ആ ആ. ഞാൻ ചോദ്യം ചെയ്യുന്നത് തെറ്റുണ്ടോ നിങ്ങൾ പറയണട്ടാ. ഇവിടുന്നാണ്ട് പോണന്ന് മീനും ചിക്കനും ഒന്നും ഇവിടെ ഇല്ലാന്ന് അറിഞ്ഞിട്ട് ആ മനുഷ്യനൊന്ന് വിളിച്ചു നോക്കിയില്ല. നിങ്ങൾ വിളിച്ചു നോക്കിയാ എന്താ നിങ്ങൾക്ക് അവിടെ ഉള്ളതെന്ന് വെച്ചിട്ട്?
മീനും ചിക്കനും എന്തിനാ? ഞാൻ കായുണ്ടല്ലോ എൻ്റെ അടുത്ത്, പണം ഇഷ്ടം പോലെ, ഇഷ്ട മക്കളെ ഇഷ്ടം പോലെ, മറ്റേ ചങ്ങായി ഇഷ്ടം പോലെ, ആ ഇഷ്ടം പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ
കായുണ്ടായിട്ട് കാര്യമല്ലോ. ആ, എന്നിട്ടേ
ഇഷ്ടം പോലെ കായ് വിടണ്ട. അപ്പോൾ ഓൾക്ക് എന്തും കൊണ്ടിരിക്കാം. ഞാൻ എന്നോട് പറഞ്ഞേക്കണേ, ഒരു കാര്യത്തിന് ഇന്നെ ഡിപ്പെൻഡ് ചെയ്യരുത്. എല്ലാ കാര്യത്തിനും ഞാൻ വേണം ഞാൻ വേണം എന്നുള്ള ആ മൈൻഡ് മാറ്റിയിട്ട് ഒക്കെ ഇൻഡിവിജ്വൽ ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട്
എന്നിട്ടൊന്ന് വിളിച്ചു നോക്കും കൂടിയും ചങ്ങായി ചെയ്തില്ല. എന്താ എന്തിനേ?
എന്തിന് സന്തോഷല്ലേ നിങ്ങക്ക്? ആരാണ് ഒരു സന്തോഷം ആഗ്രഹിക്കാത്തത് കുഞ്ഞ്?
പക്ഷെ നിങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് നിങ്ങളില്ല എന്നുള്ള ഫീലിംഗ് ഒന്നും ഉണ്ടായിട്ട് ചേട്ടാ.
ചെക്കണ്ട്, ഞാൻ ഇവിടെ ഒരാളെ തന്നിട്ടല്ലേ പോയിക്കണേ.
ഓ
ഇതുവരെ
തന്നെ വന്നാലും തച്ച് കൊല്ല, ആ കളരി തച്ചല്ലാന്ന് ഒരാൾ തന്നിട്ടല്ലേ പോയിക്കണത്.
അങ്ങനല്ല, ഇതുവരെ നിങ്ങൾക്ക് ഞാൻ മാത്രമേ ഒരാളായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നിങ്ങൾക്ക് മാറി. എന്റെ പകരത്തിന് ഞാനിതാ എന്റെ പിൻഗാമിയെ തന്നിരിക്കുന്നു നിങ്ങൾക്ക്.
പിൻഗാമി അല്ല, കാമിയാ.
സ്വീകരിച്ച് നിങ്ങൾ അതിനെ ആശീർവദിച്ചാലും.
അല്ല, പിൻഗാമി നേരം വെളുത്ത ഫുള്ള് കിടന്നുറങ്ങും, രാത്രി ഇങ്ങനെ കാവലിനിരിക്കും.
അതാണ് ഞാൻ തരുന്ന ആൾക്കാരങ്ങനെ. ഞാൻ കൂർക്കനെ കൂർക്ക കൂർക്ക ഞാൻ കാവൽക്കാരനെ തന്നിക്കാണ്.
അതിന് മേത്തക്ക് പോലെ എന്നാ എനിക്ക് പണിയുണ്ട് ഇഷ്ടം പോലെ.
ഞാൻ ഇതാക്കല്ലേ ഇങ്ങനത്തെ. എന്താണ് പണി? ഇഷ്ടം പോലെ ഞാൻ വരാൻ വേണ്ടി കാത്തിക്കാണ്. എനിക്ക് പണിയറിയാം. ഞാൻ എന്താ കൊത്തിന്ന് വന്ന ഭൂതോ?
ഒറ്റക്ക് ഭൂതം. എന്നാ വരി, ആദ്യം പോയിട്ട് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കി എല്ലാരും.
അതല്ല, ഞാൻ ഇന്നലെ പറഞ്ഞു നേരെ വെളുത്തിട്ട് ഇന്നലെ
എന്ത് എന്ത്
സ്റ്റഡി ടേബിൾ അഞ്ചാടി.
അനക്ക് സ്റ്റഡി ടേബിളാ? ഇവിടെ ഒരു ടേബിളും ഇല്ലാതിരിക്കുക. തൽക്കാലം ഉള്ള ടേബിൾ എടുത്ത് പഠിച്ചോ.
അല്ല പിന്നെ
ആ ഇവിടെ നിങ്ങൾ പറയുമ്പോ പറയുമ്പോ സ്റ്റഡി ടേബിൾ, നിങ്ങൾ പറയുമ്പോ പറയുമ്പോ കട്ടിൽ, നിങ്ങൾ പറയുമ്പോ പറയുമ്പോ ബെഡ്.
എന്തത്?
ഞാനെന്താ ആശേരിയുടെ മോനോ?
ആ അല്ലേ,
ഇതൊക്കെ ഉണ്ടാക്കി തരാന്, ഇതൊക്കെ മേടിച്ചു തരാന് ഇവിടെ എന്താ ഇവിടെ?
അപ്പൊ വരി, പണി.
എന്താണ് ഇതൊന്നും കൂടി കുറച്ചേരം കിടക്കട്ടെ, കുറച്ചേരം
നിങ്ങളൊന്ന് വന്നാ ഒക്കെ എടുക്കലൊക്കെ പിന്നെ ഇഷ്ടം പോലെ പണി. നിങ്ങളെ ബക്കറ്റുകളൊക്കെ ഇറക്കി കാട്ടിക്കണേ.
ബക്കറ്റ് എന്തിനീ എവിടുന്ന്?
എന്നിട്ട് വേണം നിങ്ങൾ കണ്ടുക്കണ ഇവിടുത്തെ അവസ്ഥ ഒക്കെ ഒന്ന് ലെവലാക്കി വെക്കാണ്ട്.
എന്താണ് അപ്പൊ ഇതിനിപ്പോ?
ഞാൻ ഈ 4 ദിവസം വരുവോളം ഇജ്ജ് കാത്തിരിക്കുന്നു.
പിന്നെ ഞാൻ ഒറ്റ കൊടുക്കണോ?
പ്രസവിച്ച 90.
പണികൾ എന്ന് പറഞ്ഞാൽ ഈക്വൽ ആണ്, ഈക്വൽ.
പ്രസവം.
പ്രസവിച്ച 90 പോലും കഴിഞ്ഞു.
90 ആയിട്ട് 50 പോലും ആയിട്ടില്ല.
അല്ല, 50 പോലും ആയിട്ട് ഈ നരമ്പ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവും.
നേരമ്പ അങ്ങനെ ഇങ്ങനെ ആവണല്ല. പണ്ടത്തെ മാതിരി നിങ്ങൾ കട്ടിന്റെ പോയിട്ട് പലക്കൊഴിയും വെച്ചിട്ട് ഇങ്ങനെ 90 ദിവസം കിടന്നിട്ട് അതിന്ന് ഓരോന്ന് ഇരിഞ്ഞ് ഇങ്ങനെ ഇരിഞ്ഞ് ഇരിഞ്ഞ് തിന്നണ കാലമൊന്നുമല്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ ആളുകൾ നീച്ച് നടന്ന് എല്ലായിടത്തും നടന്ന് മാളിലും അവിടെയും ഇവിടെയും.
ഇന്ന് വരി, ഇന്ന് മാള് പോണം. ഇന്ന് ലുലു മാളിലൊന്ന് പോയിട്ട് വരാനായിട്ട്.
രാത്രി ലുലുമാള്.
ആ, ഞാൻ കൊണ്ട്
ഇങ്ങനെ എണീക്കുവാ.
നിങ്ങൾ പറ്റിച്ചില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ ഇനി എനിക്ക് വെജ് എനിക്ക് പോരാൻ പറ്റാന്നിട്ട് പറയോ? പറയില്ലല്ലോ. പോരണ്ടേ കേട്ടോ. ആ.
അപ്പൊ ബാക്കിയുള്ള പണിയൊക്കെ കാണിച്ചു കൊടുക്കാം. വന്നാ നിങ്ങൾ ഇന്ന് വാപ്പച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കണമെങ്കിൽ കാണട്ടെ എല്ലാ പണി.
പിന്നെ അതാ ഉമ്മച്ചി മക്കളും കൂടി എന്താണ് പരിപാടി?
ഷവർമ്മ ഉണ്ടാക്കാം.
ഇവള് 24 മണിക്കൂറും പഠിപ്പാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്റെ ഒരു കുട്ടി നല്ല കുട്ടി, മറ്റേ കുട്ടിയും പഠിക്കും. ഓളും പഠിക്കും കേട്ടോ. ഓളും നല്ല കുട്ടിയാണ്. ആര്? ഇജ്ജ് പഠിച്ചതിന്റെ ഗുണമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇജ്ജ് പഠിച്ചതിന്റെ ഗുണമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതെന്താ?
ഷവർമ്മ.
ഷവർമ്മ രാവിലെ തന്നെ. എവിടുന്നാ ഷവർമ്മ?
സ്പെഷ്യലാണ്.
എന്ത് സ്പെഷ്യൽ? നേരം വെളുക്കുമ്പോൾ തേങ്ങ ഈ കുട്ടിയെ കൊടുക്കണേ? നല്ല ദോശ, നല്ല ചട്ടിനിയോ, വല്ല നല്ല സാമ്പാറോ, ഇതൊക്കെയല്ലേ കൊടുക്കേണ്ടത് പിള്ളേർക്ക്?
നിങ്ങളെ മക്കൾക്ക് ഇറങ്ങൂല. അതൊക്കെ എനിക്കും ഇഷ്ടം. അതൊക്കെ തട്ടാൻ നല്ല ഇഷ്ടം. 10 ദോശ മീൻകറി ഇങ്ങനെ കൂട്ടിയിട്ട് കുഴച്ച് തിന്നാൻ നല്ല ആഗ്രഹമുണ്ട്.
ഒരു ദിവസം ഉണ്ടാക്കിയാ പിന്നെ 10 ദിവസത്തിന് അതിനെ ഉണ്ടാക്കുവേ.
ഓ കാക്കൂ, ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ മീൻകറി ഉണ്ടാക്കട്ടാ.
അതാണ്. ഒരു ദിവസം ഉണ്ടാക്കിയാ പിന്നെ 10 ദിവസത്തിന് അതിനേക്കാരം.
എന്താ, എന്നും കണ്ടിന്യൂറ്റി ആയിട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. ആ.
അതല്ല, അതല്ല, നോക്കിയേ, അതല്ല, ഇന്നുണ്ടാക്കിയാലേ മനുഷ്യക്ക് അത് പറ്റൂല. ആവശ്യനോട് ഞാൻ മെസ്സേജ് അയച്ചു, എന്താണെന്നറിയാ? ഫോണിൽ നോക്കി നോക്ക്.
ഞാൻ നോക്കിക്കോളാം.
അതല്ല.
മക്കള് ഞാൻ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഇജ്ജ് മക്കളെ, ഒരു മിനിറ്റ്, ഞാൻ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഇജ്ജ് മക്കളെ തോന്നിയ മാതിരി തിന്നാൻ കൊടുത്താണ്ടല്ലോ.
നിങ്ങളെ മക്കളോട് ചോദിച്ചോക്കി. ഇവിടെ ഇന്റതല്ല തീരുമാനം, ഇവിടെ നിങ്ങളെ മക്കളതാണ്.
അല്ലെങ്കിലും അനക്ക് തീരുമാനം ഇല്ല ഇവിടെ. ഇവിടെ തീരുമാനം ഞങ്ങളതാണ്.
എന്നിട്ട് ഓർഡർ അത് ഇങ്ങനെ ഉണ്ടാക്കി,
ലൈഷോ? ഏ? അങ്ങനെ തന്നെയാണ് ഞങ്ങളെ തീരുമാനം.
എന്താന്നറിയോ, നമ്മള് നാട്ടിലുള്ളപ്പോ രാവിലെ മദ്രസയൊക്കെ പോവാന്ന് വെച്ചാല് ഒരു മീനിന്റെ വെള്ളം ഉണ്ടാവും, ദോശ ഉണ്ടാവും. എല്ലാ ദിവസവും, എല്ലാ ദിവസവും അതാണ് ട്ടാ.
സെയിം.
ആ, സെയിം.
നാട്ടിലാവുമ്പോ.
സാധനം നാട്ടിലാവുമ്പോ. ഇനിയിപ്പോ ഒന്ന് മാറി പുട്ട് കുടിച്ചാല് അതിന്റെ ആ പുട്ടുണ്ടാക്കിയ ദിവസം മുതല് പുട്ടെന്നെ.
ഒരാഴ്ച ഫുള്ള് പുട്ട്.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ദോശ. എപ്പോഴും മീൻകറി മസ്റ്റാണ്. മീൻകറി എപ്പോഴും ഉണ്ടാവും. ഉച്ചക്ക് ചോറുന്നുമ്പോഴും ഉണ്ടാവും, രാത്രി ചോറുന്നുമ്പോഴും ഉണ്ടാവും.
സ്പെഷ്യൽ ഒന്നും ഉണ്ടാവില്ല.
സ്പെഷ്യൽ ആ ഇടക്കുണ്ടാവും.
പക്ഷെ ഇവിടെ വന്നിട്ടോ, കൊച്ചിയിൽ വന്നിട്ടോ?
അത് ഉണ്ടാക്കാൻ സമ്മതിക്കൂല.
എന്താ?
അത് ഉണ്ടാക്കിയ പിന്നെ അതിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
എന്തുണ്ടാക്കാൻ സമ്മതിക്കൂലെന്ന് വ്യക്തമായിട്ട് പറയും.
ദോശ, ദോശ, ദോശ.
ആ, ദോശ ഉണ്ടാക്കലില്ല. ദോശ എപ്പോഴും ഉണ്ടാക്കലില്ല. ഇതിന്റെ കരിഞ്ഞു മണക്കണേ എന്റെ ഷവർമ്മ. ഏ, അയ്യോ, ഇത് ഇവിടുന്ന് ഇങ്ങനെ കരിയ കരിയാനൊന്നും ഇല്ല. ഇതാണ് എനിക്കിത് രണ്ടെണ്ണം വേണം കേട്ടാ. ഏ?
എനിക്കും വേണോ മക്കളെ? ഇതൊക്കെ കണ്ട വീടിന്റെ ഒരു അവസ്ഥ എടുക്കണ്ട. ഞാൻ അന്ന് ഇവിടെ കൊടുന്നാക്കിയിട്ട് ഞാനവിടെ പോയതാണ്. ഇതൊക്കെ ഇനി റെഡിയാക്കാനോ?
ഇതൊക്കെ റെഡിയാക്കാനാണ് നിങ്ങളെ ഞാൻ വിളിച്ചു വരുത്തിയത്.
പക്ഷെ ഞാൻ ഇവിടെ ഒന്ന് സ്കൂളിൽ അടിച്ചു
അത് ഇജ്ജ് അടിച്ചു പറഞ്ഞു. ജിമ്മച്ചനെ സഹായിക്കണം, പിന്നെ ആരെ സഹായിക്കാം? ഞാൻ സഹായിക്കോ?
അല്ല പറയാ.
എന്ത്?
ബാബുജി ഇത് ക്ലീൻ അല്ലാതെ വെച്ചിട്ട് ബാബുജി ഇവിടെ ഒന്ന് അടിച്ചു എടുത്ത് വെച്ചിട്ടില്ല, ഇവിടെ ഒന്ന് മടക്കി വെച്ചിട്ടില്ല, ഇവിടെ ഒന്ന് അത് കാട്ടിട്ടില്ല, ഇവിടെ ഒന്ന് മറ്റേ കാട്ടിട്ടില്ല. അറിയാം. അതുകൊണ്ട് പറഞ്ഞാണ്.
എല്ലാ സാധനം ഇത് കണ്ട, ഇത് മൊത്തം ക്ലീനാക്കി വെക്കാനുള്ളതാണ്, ക്ലീനാക്കി വെക്കാനുള്ളതാണ്. ഈ റൂം മൊത്തം ക്ലീനാക്കാനുള്ളതാണ്. ഇത് കണ്ട, ഇതൊക്കെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുക.
വാപ്പിന്റെ ഡ്യൂട്ടിയാണ് ഇന്ന്. വാപ്പി ഡ്യൂട്ടി ഇല്ലാത്തൊരു
ഇന്ന് ഞാൻ ജോലിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇവരെന്നെ മാക്സിമം ഇന്ന് മുതലാക്കുന്നു, എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഗൈസ്, നമ്മുടെ ജംഷീറ ഇതാ ഇത് ഇന്നത്തേക്കുള്ള സാൻഡ്വിച്ച് റെഡിയാക്കിയിരിക്കുന്നു. ഇതൊക്കെ വായിൽ വെക്കാൻ പറ്റുമോ?
ഒന്ന് വെച്ചോക്കി നിങ്ങൾ.
രാവിലെ തന്നെ എന്തെങ്കിലും പ്രശ്നമാവോ?
എന്ത് പ്രശ്നോ?
അല്ല, മുഖം ഒന്ന് കാട്ടാൻ ഉണ്ടാക്കണ ആളെ.
വേണമെങ്കിൽ ഞാൻ തിന്നിട്ട് നിങ്ങൾ തിന്നാ മതി.
ഏ?
ഞാൻ തിന്നിട്ട് തിന്നാ മതി.
അല്ലെങ്കിൽ എന്നെ കൊണ്ട് ടെസ്റ്റ് അടുപ്പിച്ചിട്ട് ഞാൻ തിന്നുള്ളൂ.
അല്ല വാപ്പി,
രാവിലെ തന്നെ പൊറാട്ട എവിടുന്നാ?
ഇന്നലെ രാത്രി കൊടു, ഇന്നലെ രാത്രി പൊറാട്ട കൊടുന്നല്ലോ.
ഏ? എത്ര?
10 എണ്ണം.
നിങ്ങൾക്ക് അനക്ക് മാത്രം? അത് ഈ രണ്ട് കുട്ടികൾ ഓരോന്ന് തിന്നുള്ളൂ, ബാക്കിയുള്ള
ഞാനൊന്നേ തിന്നിട്ടുള്ളൂ. ഞാൻ എന്റെ തീറ്റ കണ്ടിക്കണ നിങ്ങളിപ്പോ. അതാണ് രസം, ഇരിക്കാനോ നേരമില്ല. ഇന്നലൊക്കെ ചീനച്ചട്ടിയൊക്കെ ചോറിട്ട് കറിയിട്ട് തിന്നാൻ പറ്റില്ല.
ചീനച്ചട്ടിയിലോ?
കാരണം ഞാൻ എന്റെ കൈ എത്തുമ്പോത്തിന് ആളവിടെ നീക്കും. ഇനിയിപ്പൊ ഒന്ന് കണ്ടോളി. നമ്മളെ മകനക്ക് എന്തായാലും കറക്റ്റ് അറിയാം, വെച്ച് ഇങ്ങനെ പോയ തടി കൂടുന്നുള്ളൂ. അതുകൊണ്ടാ തോന്നുന്നു കറക്റ്റ് നീക്കും.
അതാണ്.
ഇന്നലെ ഗൈസിന്റെ ഫ്രണ്ട് വന്നി.
ആ, എന്നാലും നമ്മളൊരു ഫ്രണ്ട് എന്ത് ചെയ്യുന്നു?
എന്നിട്ടോ? ആ, അതായിരുന്നു അല്ലേ?
സാന.
Okay okay okay. എന്നിട്ട് ഫ്രണ്ട് വന്നിട്ട് എന്ത് പറഞ്ഞു?
ഓൾ കുഞ്ഞാനുണ്ട്, കുഞ്ഞാനുണ്ട്.
ഇത് ഞാനുണ്ടാ?
ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രൊജക്റ്റ് ഒക്കെ ചെയ്തു.
Okay, very good.
അങ്ങനെ കൊണ്ടുവരണുണ്ട് കേട്ടാ. കാര്യായിട്ടുണ്ടല്ലോ. അത്ര കണ്ട കുറച്ച് അഭിനയിക്ക. അല്ലാ,
എന്നെക്കൊണ്ട് വയ്യ മോളെ, എമ്മാതിരി വെയിറ്റാ.
എടുത്തൂടി കണ്ട്. മറ്റോളെവിടെ? ഇതെന്താ?
എനിക്കൊരു ഐഫോണും പിന്നെ ചോക്ലേറ്റ്.
ഇക്കൊരു ഐഫോണും ചോക്ലേറ്റും.
ഓ,
അതെന്താ ഓള അവിടെ അങ്ങനെ നിക്കണ്? എന്താ വരണവര് വരണവര് ഇങ്ങനെ നിക്കണ്?
എന്താണ് മക്കളെ അവസ്ഥ ഇപ്പൊ കണ്ടില്ല? എന്നെ
ഇതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യൂടെ. ഇതൊക്കെ എന്താ?
കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തില്ല.
ഇതൊക്കെ ആ ബക്കറ്റ് പൊട്ടിച്ചാ.
എനിക്ക് വയ്യ,
അതിലൊക്കെ ഇത്ര തോനെന്താ?
എനിക്ക് വയ്യ ഇങ്ങനെ കഷ്ടപ്പെടാനേ. എന്റെ ജീവിതം ഇനി കഷ്ടപ്പെടാൻ ഇനിയും ബാക്കി.
കഷ്ടപ്പെട്ട് തീരും.
ഒരു യൂട്യൂബറാന്ന് പോലും.
പക്ഷെ കാര്യായിട്ടുള്ള എന്റെ കയ്യിലാട്ടാ കിട്ടിയിട്ടുള്ളത്.
ഉമ്മ, ഉമ്മ,
എന്താണ് ഐഷു എന്തോ പറയും?
കാര്യായിട്ടുള്ള എന്റെ കയ്യിലാ.
ഒരു യൂട്യൂബറാന്ന് പോലും.
പാപ്പി,
ചട്ടിയും പാട്ടി ഉള്ള ബക്കറ്റും ഒക്കെ പാടി എടുത്തോണ്ടിരുന്ന ആ റോട്ടുമെന്ന് ഇവിടം വരെ ആരും കണ്ടെത്ത് പറയാ.
മുണ്ടല്ലടി. ഈ പ്രശസ്തനായ ഒരു ബ്ലോഗറുടെ ബാപ്പയാണ്. എന്നിട്ട് എന്റെ അവസ്ഥ
വ്ളോഗറിനെ കൊണ്ട് ചെയ്യിപ്പിക്കണ കാര്യങ്ങളാണിത്.
ഇതൊക്കെ എന്നിട്ട് അവിടുന്ന് കൊടുത്തേക്ക്.
ഇതൊക്കെ കുറ്റിപ്പുറത്തുനിന്ന് നമ്മൾ മേടിപ്പിച്ചതാട്ടാ.
എന്നാ ഇവൾക്ക് പാലില്ല പാലില്ല, മുരിങ്ങൻ്റെ അല്ല പാലുണ്ടാക്കൂട്.
ശരി,
അപ്പൊ നിങ്ങൾ വിചാരിക്കും എങ്ങനെ പാലുണ്ടാക്കുക ഇത്
അതൊക്കെ ഒരു ഇത് എത്ര തോനെ മുരുങ്ങണ്ടാ
പിന്നെ അതാണ് പെരൻ്റെ ഉള്ളിൽ ചെന്നിട്ടല്ല അൺബോക്സിങ്. ഇവിടെ അങ്ങനല്ല, ഇല്ലില്ല, ഇന്ന് ഇവിടെ നിൽക്കണം.
ഇങ്ങോട്ട് കേറി പറയുമ്പോലെ.
പൊട്ടിക്കോ, അമ്മമ്മ കാണണ്ട.
ആ തുടങ്ങിക്കോളൂ.
അവിടെ
എന്തൊക്കെയാണെന്നറിയോ? ഇതൊക്കെയാണ് ഞങ്ങളെയൊക്കെ 1000 ഉറുപ്പ്യ മേടിച്ച കുറ്റിപ്പുറത്തുനിന്ന് മേടിപ്പിച്ച സാധനങ്ങള്.
ഇതൊക്കെയാണ് പറഞ്ഞേ.
ആ ഇഡ്ഡലി ചെമ്പൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് ഇഡ്ഡലി ചെമ്പ്. അതിന്
ഇതിലെന്തോ സാധനം ഉണ്ട് ഇറങ്ങുന്നമ്മ.
കാര്യപ്പെട്ടു.
വാ അണ്ടാ.
അതെ, മുട്ടയാണ് കേട്ടോ.
മുട്ട വേറൊന്നല്ല.
ഇതുണ്ടോക്കി,
ഇതെന്താണ്?
അത് പച്ചരി,
ഇഷന്റെ വെടി.
പച്ചരി ഉമ്മച്ചി അവിടുന്ന് കൊടുത്തേക്കാം.
പച്ചരി മുട്ടയും.
അതേപോലെ അൺബോക്സിങ് പെട്ടെന്ന് തീരും.
അപ്പൊ അത് കഴിഞ്ഞ് അൺബോക്സിങ് പെട്ടെന്ന് തീരും.
ഇത്
ഇഡലി ഇഡലി ഇഡലി.
ഇഡ്ഡലി ചെമ്പ്. ഇനിയിപ്പോൾ ഇഡ്ഡലി ഇനിയിപ്പോൾ ഐശുവിന് വെറൈറ്റി ഇല്ല എന്ന് പറയില്ല.
ആ ആ
പിന്നെ എന്നാ അത് മുടിയാലും ചീപ്പ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ 10 റുപ്യയുടെ കത്തി.
ആ ഇതെന്താ കത്തിങ്ങനെ?
ഏതാ ഇതൊക്കെ കത്തി? അഞ്ച് ഞാനിവിടെ പറയില്ല. അപ്പം തന്നെ കത്തി സൂപ്പർ ആയിക്കാം. പക്ഷെ ഇത് അടിപൊളി കത്തി വിട്ടാ.
ആ
ഇത് ഉപയോഗിക്കാൻ എൻ്റെ കൈ വിരല് തട്ടല്ലേ.
ഈ വരല ഇത് 5 രൂപയുടെ കത്തിയാട്ടോ. നമ്മുടെ കുറ്റിപ്പുറത്ത് ഇങ്ങനെ വിറ്റ് വാക്കണത് അവിടുന്ന് മേടിച്ചതാണ്.
അവിടെ പോയി ഈ കത്തിന്റെ കോലം കണ്ടങ്ങള് ഞാൻ പറഞ്ഞേ അപ്പി മുറിച്ചാ മുറിയാത്ത കത്തിയായിരിക്കും.
അല്ല, ചെലവ് മൂർച്ചുണ്ടാവൂട്ടാ.
അല്ല, പക്ഷെ ഇത് അടിപൊളിയാവും. ഇതിന്റെ ബ്ലേഡ് നല്ല സൂപ്പറാ. ഇത് നമുക്ക് ഉപയോഗിക്കാം ഇഷ്ടം പോലെ.
ഇനി എന്താ ഉള്ളത്?
എന്നാ പിടി.
കുട്ടിന്റെ സോപ്പ് പെട്ടി.
അത് എന്നാ പറയുമോ?
ലേഹം ലേഹം.
ഇത് നമുക്ക് ആയുർഷോറിന്ന് കിട്ടിയ ലേഹം കൊണ്ടുവരാൻ മറന്നു.
ഇതെന്താണ്?
അത് എൻ്റെ കുട്ടീൻ്റെ സോപ്പും പെട്ടി.
കുട്ടിന്റെ സോപ്പ് പെട്ടി.
സോപ്പ്. എന്നാ പിടിച്ചോ.
പെട്ടി.
ഇനിയുണ്ടല്ലോ ഇഡ്ഡലി ചെമ്പ്.
അത് ഇതിലെ ബാക്കിയാണെന്നോ?
ആ അതിന്റെ ബാക്കി എന്നാ ചീപ്പ്.
ആ
ഇതെന്താ മറ്റേ സാധനം?
അത് നിങ്ങളെ സാധനം.
ഗൈസ്, ഇതെൻ്റെതാട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞ സാധനം. പക്ഷെ ഇത് ഉണ്ണിയപ്പത്തെ ഇത് കുഴി വലുതാടോ.
വെയിറ്റ് ഉണ്ടാ? അച്ചേ, ഇതെന്താ?
അച്ചിച്ചി നോക്കാ.
അയ്യേ, ആ ഡ്രസ്സിലൊന്നും ആക്കല്ലേ.
ഇതേ ഈ ഉണ്ണിയപ്പത്തിന്റെ കുഴി വലിയതാടോ.
എന്തത്?
നമ്മൾ ചെറിയ ഉണ്ണി, എനിക്ക് അതാണ് ഇഷ്ടം. ചെറിയ ഇത് ഗ്രീസാണ് അതിന്.
ഇനി എങ്ങനെ വൃത്തിയാക്കുക?
അതിന് കയ്യൊക്കെ ഉണ്ണിയപ്പ.
ഇതെങ്ങനെ മയക്കാന്ന് ആർക്കെങ്കിലും ഇറങ്ങി പറഞ്ഞു തന്നിട്ടാ.
ആ ചെറിയ ഉണ്ണിയപ്പത്തിന്റെ കുഴിയാണ് വേണ്ടത്, ചെറുത്. പക്ഷെ ഇത് വലുതാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടും. ഇതെന്താണോ?
സോപ്പ്, ഈ സോപ്പ് ബ്ലാക്ക് കമ്മിൻ സോപ്പാണ്.
ബ്ലാക്ക് ഗം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ യൂസ് ചെയ്തോണ്ടി. കഴുത്തിലെ കറുത്ത കളറൊക്കെ ഇല്ലേ, അതൊക്കെ പോകൂട്ടാ. അതിന് വേണ്ടി ഞാൻ മേടിച്ചതാണ്.
എന്നാ ഇതാർക്കാ കൊടുത്തയച്ചങ്ങള്?
ഉമ്മയ്ക്ക്.
അയ്യോ
ഉമ്മയുടെ സർപ്രൈസ്
തന്നേക്കു.
ആർക്കും അറിയൂല.
അത് ഞങ്ങക്ക്.
ഇത് ഇപ്പപ്പ വന്ന സ്പെഷ്യൽ.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഇതാ. ഇനിയെന്താ? ഓ, പെർഫ്യൂം.
നമുക്ക് വേറെ ഒന്നുമില്ല, നമുക്ക് ഇതാണ്.
ഇനി ഇതെന്താ നിങ്ങളെ ഡ്രസ്സാവൂല?
പൊടി.
ബാബുജാ ഡ്രസ്സുകളും.
നിനക്ക് കഴുത്തിലിടാൻ മാല.
ദസ്ബി മാല.
ദസ്ബി അല്ലത്, മാലനെ. ആ.
എന്താ ഇങ്ങനത്തെ മാല?
ആ, അടിപൊളി മാലനെ.
ഇപ്പപ്പ കൊണ്ടുവന്ന മാല കണ്ടോളൂ.
പിന്നെ എന്റെ രണ്ട് ഷർട്ട്. ഇത് ഇപ്പപ്പ തന്ന ടീഷർട്ട്, ഇത് പപ്പാന്റെ ഷർട്ട്. ഇപ്പപ്പ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോ ഉപയോഗിക്കാതെ അൽമാറിയിൽ വെച്ചത്. എനിക്ക് അവിടെ ചെന്നപ്പോ ഷർട്ട്.
ഷർട്ട്, ഒരു ഷർട്ട് ഇട്ട് പോയതല്ലേ. അപ്പൊ എല്ലാരും ഹാപ്പിയായി, എല്ലാവർക്കും കിട്ടി.
ഞാൻ സഹൃദയരായ നാട്ടുകാരെ, ഞാൻ നാട്ടിൽ നിന്ന് വന്ന് കൊണ്ടുവന്ന എല്ലാ സാധനവും എല്ലാവർക്കും വീതിച്ച് ഓൾക്കാണ് ഏറ്റവും കൂടുതൽ ഇതിലൊന്നും ഇല്ലാത്തത് വന്ന് എനിക്ക് തന്നെയാണ്.
ഏൽപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ
എന്തിനാ കൊറേ ഇങ്ങോട്ട് നോക്കി നിങ്ങള്? ഇതൊന്ന് പോരെ? നമുക്ക് ആർക്കും ഇല്ലാത്തൊരു സാധനം ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ എന്തിനാ വേറെ കൊറേ?
എന്റെ ഉപ്പാക്കറിയാം ഞാൻ ഇതിന്റെ ആളാണെന്നുള്ളത്. അത് പള്ളി പറഞ്ഞാൽ മതി.
ഇതൊക്കെ ഈ പള്ളിയിൽ പെരുമ്പറം പോയി പറഞ്ഞാ മതിയാ?
എവിടെ പോയി പറഞ്ഞാലും കുഴപ്പമില്ല.
ഞങ്ങൾക്കുള്ള സാധനം കിട്ടിയേ.
ആ, പിടിച്ച് വെച്ചോളി മിഠായി.
ഗൈസ്, കണ്ട എന്റെ ചെരുപ്പ്.
ആ, ഇനി റെഡി ആയിക്കോളി പോയിട്ട്.
എന്നാ പോട്ടെ പോട്ടെ പോട്ടെ. സ്കൂൾ പോകാൻ നോക്ക്, വേഗം നോക്കി, വേഗം നോക്കി.
പോയിക്കോളി, പോയിക്കോളി.
എന്നാ
ഒരു ബക്കറ്റും കൂടി ഉണ്ടല്ലോ. അതിലെന്താ? ടേബിൾ നിറയാൻ വല്ല പണിയുണ്ട്? നിങ്ങൾ പറയും, എങ്ങനെ നേരാക്കിയ ടേബിൾ? എന്താ ഇപ്പൊ ഇതിന്റെ ഒരു അവസ്ഥ?
നേരാക്കണേ? ഇജ്ജ് എന്ന് നേരാക്കിയിട്ടതാ?
ഞാൻ എന്ന് നിങ്ങൾക്ക് യൂറിക് ആസിഡാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അമ്മായിമ്മ കൊടുത്തയച്ചതാണ് മകനെ.
ഇത് കർമുച്ചിക്ക. ഉമ്മാക്ക് ഇത്ര സ്നേഹം.
യെസ്.
ഇമ്മ, I love you.
ആ, യൂറിക് ആസിഡാണ് ആ ചെക്കൻക്ക് ഇതാണ്ട് കൊടുത്തൂടുന്നാ പറഞ്ഞത്.
യൂറിക് ആസിഡ് ഉണ്ട് ഗൈസ്. യൂറിക് ആസിഡ് ഉള്ളവർ എന്ത് ചെയ്യണം എന്നറിയോ? ഞാനൊരു ചെറിയ ടിപ്പ് തരാം. പപ്പായ, ഓമക്കായ, അതായത് കർമുച്ചിക്കായി, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയും. ഈ കർമൂസ് എന്ത് ചെയ്യാന്നറിയോ? തോല് ചെത്തുക. തോല് ചെത്തിയിട്ട് കഴുകരുത്. അങ്ങനെ വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങുക, തിളപ്പിക്കുക. തിളപ്പിച്ച് കറോട് കൂടി തിളപ്പിക്കുക.
ആ കറോട് കൂടി.
നല്ല തിളപ്പിച്ചിട്ട് ആ തിളപ്പിച്ച വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. അങ്ങനെ നിങ്ങൾ 2 ദിവസം 3 ദിവസം കുടിക്കും. നിങ്ങളുടെ യൂറിക് ആസിഡ് പോയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയൂ.
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്നോട് പറഞ്ഞവരോട് പറയും.
അതെ അതെ.
അപ്പൊ നമ്മൾ അക്ബർ ഖാന്റെ മിഠായിയാണ് കേട്ടോ ഇതൊക്കെ. അക്ബർ ഖാൻ മിഠായി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
മിഠായി കഴിച്ചു നോക്കിയിട്ട് പാക്കിംഗ് ഒക്കെ സെറ്റാണ്.
അതെ, പാക്കിംഗ് ഒക്കെ സെറ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ കഴിച്ചിട്ട് നമ്മൾ അഭിപ്രായം പറയാട്ടാ. അപ്പൊ ആരെങ്കിലും ഇനി മിഠായി വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്ക, അക്ബർ ഖാന്റെ കട.
അക്ബർ Gulf trading.
നമ്മള് മിഠായി ഇപ്പൊ വരുമ്പോ ഒന്നും കൊണ്ടുവന്നില്ല.
കേരളത്തിലെ എല്ലാ
അല്ല, ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കേ.
അതന്നെ.
ഒന്നുകൂടി തലക്കണ്ട, അത് ശരിയായില്ല.
ആ, ശരിയായിട്ടില്ല, ഒന്നും കൂടി വരൂട്ടാ.
അക്ബർ ഗൾഫ് ട്രേഡിംഗ്, കേരളത്തിലെ എല്ലാ എയർപോർട്ടുകളുടെയും സാമീപ്യം, സാമീപ്യമല്ല, സമീപം.
സമീപം.
കിടുക്കാച്ചി കിണ്ണങ്കാച്ചി.
കിണ്ണങ്കാച്ചി.
Akbar Gulf Trading chocolate, cosmetic, chocolate, മിഠായികൾ, ടോയ്സ്, എല്ലാ വക ഐറ്റംസുകളും അവിടെ ലഭ്യമാണ്.
എല്ലാണ്ട്.
നിങ്ങൾ
ഇത് വെറൈറ്റി ചോക്ലേറ്റ് ആണ്.
അക്ബർ ഖാനുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, എല്ലാ ചോക്ലേറ്റും.
അതെ.
ഇതൊക്കെ ഇനി അതില് പിങ്ക് ആയിരിക്കും.
അപ്പൊ എന്നാലേ ഇതേ കളിയൊക്കെ നിർത്തിയിട്ട് എടി മറ്റേ
ഇത് വൈറ്റ്.
പോവാൻ നോക്കി.
നിന്റെ തനി ഗുണം മാറി. ഇതുവരെ നിങ്ങൾ കണ്ട വാപ്പാവൂല ഇവിടെ നിന്നാണ്.
ഇതുവരെ കണ്ട നിങ്ങള് വ്ളോഗർ.
അതെ, ഇനി ഒറിജിനൽ വാപ്പാനെ നിങ്ങൾ കാണാൻ പോവാണ്.
വാപ്പാനെ നിങ്ങൾ കാണാൻ പോവാണ്.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക.
എല്ലാരും വന്ന് എന്റെ സാൻഡ്വിച്ച് നീ
ഏത് എന്റെ സാധനം ആദ്യം പല്ല് കേക്കട്ടെ, ഇത് പല്ല് കേൾക്കാതെ അന്റെ സാധനം നോക്കട്ടെ.
ഒന്ന് വേഗം വരി.
ശരി, പോയി കുളിക്കേ ഇഷുബേബി. യാ യാ, സ്കൂളിൽ പോകാനുള്ള പരിപാടിയൊക്കെ. വ്ളോഗർ പോയി. ഇനി ബാപ്പേനെ മുസ്തഫ വന്നിട്ട് നമ്മള് എന്തിനാണ് ബാങ്കില്?
ബാങ്കില്. യൂട്യൂബിന്റെ വരുമാനം വന്നിട്ടുണ്ട്, അത് വിഡ്രോ ചെയ്യാന്.
ആ ഓ, എന്ത്
അപ്പൊ കേസ് നമ്മുടെ വിഡ്രോ ചെയ്യേണ്ട ദിവസമാണ്. നമ്മുടെ യൂട്യൂബിന്റെ വരുമാനം എത്തിട്ടാ. ചോദിച്ചിരുന്നില്ല നിങ്ങൾ ലൈവിലേക്ക് വന്നോ വന്നോ വന്നു കേസ് വന്നു
വന്നു? അങ്ങനെ ഞങ്ങളുടെ പണം വന്നു ഗേസ്.
വന്നു.
എത്ര ഉണ്ട് എന്ന് ചോദിക്കരുത്,
അത് പറയാൻ നമുക്കുള്ള ഇതില്ല കേട്ടാ.
റൈറ്റ്സ് ഇല്ല.
ആ, അത് നമ്മളോട് പറയാൻ പാടില്ല. നമുക്ക് യൂട്യൂബിന്റെ ഒരു നിയമമാണ്.
വന്ന് ക്രൈറ്റീരിയന് നിങ്ങളുടെ വരുമാനം.
അതെ, അപ്പൊ നമ്മളത് പറയില്ല. പക്ഷെ നമുക്ക് ഇൻകം വന്നു, നമ്മളത് എടുക്കാൻ പോവാണ്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ പരിപാടികളുണ്ട് ബാങ്കിൽ. അപ്പൊ അതിനൊക്കെ വേണ്ടിട്ട് ഞാൻ പോട്ടെ.
ഓക്കെ, ഐബു ഇവിടെ ഉണ്ട്.
അപ്പൊ എന്ത് ചെയ്യണം? ഐബുവിനെ ഇങ്ങോട്ട് തരണം, എന്നിലേക്ക് തരണം.
ഐബുനെ എന്നിലേക്ക് ഷിഫ്റ്റ് ചെയ്യേ. ഓക്കെ ഓക്കെ, എന്നിട്ട് പോയിട്ട് മകളെ നിന്റെ സമ്പാദ്യം നീ സ്വീകരിച്ചു വരൂ.
എന്നിട്ട് ഞാൻ പോണം. ചിട്ട് വരൂ,
നിന്റെ ആദ്യത്തെ സമ്പാദ്യം നീ പണമായി സ്വീകരിച്ചു വരൂ.
ചിട്ട് വരൂ.
ഓക്കെ.
അപ്പൊ ശരി, കൊച്ചിനാണ്ട് കൈമാറിയിട്ടുണ്ട്, ഞാനുണ്ട് പോട്ടെ. അപ്പൊ എന്റെ കറങ്ങലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരും.
അയ്യോള്
എന്റെ കുട്ടീനെ നല്ല നോക്കണം.
എന്തൊരു സുസ്കാന്തി എന്നറിയാ. അവൾ എന്നോട് അറിയണേ ഞാൻ നയിച്ച കാശെടുക്കാൻ പോവാണെന്ന്. ബ്ലഡി ഫൂൾ. ആദ്യത്തെ ഏണിങ്സ് എടുക്കാൻ വേണ്ടി പോവല്ലേ. അപ്പോൾ അതിലുള്ള സന്തോഷത്തിലാണ്. ഐബുവിൻ്റെ മടിയിൽ കിടന്നുറങ്ങുന്നുണ്ട്, ഞങ്ങൾ ഉറങ്ങാണ്. അങ്ങനെ പുറത്ത് പോയി വന്ന് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടോ. യൂട്യൂബ് മലയാളിതാ കാശ് കിട്ടിയാ?
ഇന്ന് മുതൽ യൂട്യൂബ് അല്ലേ ക്യാഷ് ഇട്ടില്ല, ബിരിയാണി അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ആരും ചെലവ് കൊടുത്തില്ലാന്ന് പറയണ്ട.
കാശ് കിട്ടിയാ? ഇങ്ങോട്ട് നോക്കടോ, രണ്ട് ബിരിയാണി ഓള് വാങ്ങി തന്നിക്കണ. ആകെ എനിക്ക് വാങ്ങി തന്ന് ആ കണ്ട കായ് മുഴുവൻ കിട്ടിയിട്ട് ഇത് എനിക്കിതിൽ നിന്ന് എന്തൊക്കെ ഇനി വേണ്ടെന്നറിയോ?
നടക്ക് മനുഷ്യൻ വയ്യ.
എനിക്കൊരു മൈക്ക് വേണം, ഗോപ്രോ വേണം.
അടുത്ത പറയ്, അടുത്ത പറയ്.
ഗോപ്രോ വേണ്ട, മറ്റേത് ട്രൈപ്പോഡ്, അതൊക്കെ വേണം.
ആ,
അപ്പോൾ ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ഗൈസ് ഞങ്ങൾക്ക് ബിരിയാണി കിട്ടി. ഞങ്ങൾ യൂട്യൂബിൻ്റെ ബിരിയാണിയൊക്കെ, യൂട്യൂബിൻ്റെ സാലറിയിൽ നിന്ന് ബിരിയാണി, യൂട്യൂബിൻ്റെ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിൽ പോണ്.
ബിരിയാണി ഒക്കെ മേടിച്ച് പോവാണ്.
മക്കളൊന്നുമില്ല, പക്ഷെ ഓർക്ക് കൊടുക്കൂല. ഞങ്ങളാണ് ഇതിന് കഷ്ടപ്പെടുന്നത്.
ഓർക്ക് തന്നെ ഫ്രൈഡ് റൈസും ചിക്കനും എന്റെ കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
അതെ, ഞങ്ങൾക്ക് മാത്രമാണ് ഞങ്ങൾ പുറത്തുനിന്ന് നിന്ന്.
ഞങ്ങൾ പുറത്ത് കുട്ടികൾക്ക് പുറത്ത് കൊടുക്കൂലട്ടാ.
ഞങ്ങൾ കെമിക്കൽ നിന്ന്. കുട്ടി കുട്ടി ഞങ്ങൾ മാത്രമേ.
കെമിക്കൽ കൊടുക്കൂല, ഞങ്ങള് കെമിക്കൽ ഒന്നുള്ളൂ.
അപ്പോൾ ഓക്കെ, ബാക്കി വീട്ടിലെത്തിയിട്ട് അംഗം.
കാണാം.
ഗൈസ്, ഞാൻ ഫുള്ള് ക്ലീനാക്കിയിട്ട വീട് മൊത്തം ഫുള്ള് ക്ലീനാക്കി അടിപൊളിയായില്ലേ? അപ്പം നിങ്ങൾ പറയും ഇതണ്ട, ഈ റൂമൊക്കെ ഫുള്ള് വൃത്തിയാക്കി വെടുപ്പാക്കി എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താണ്? എത്ര പൻ്റത്? ഞാൻ അവിടെ ഇരുന്ന് ഈ മൂട്ട പൊരും പോലെ പൊരിയ ഇജി മൂട്ട പൊരും പോലെ ഞാൻ പൊരിയ, ഇവിടെ നിന്ന് സെൽഫി എടുത്ത് കളിച്ചേ.
എങ്ങനെ? ആ, നിങ്ങളെ മൂട്ട പൊരി പോലെ പൊരി.
പിന്നെ ആരെ പൊരിഞ്ഞ?
ഞാനിപ്പോ സമയം ഇപ്പൊ എത്ര?
ഐബോടെ കിടക്കുന്നു.
1:56. 11 മണിക്ക് കുളിച്ച് കയറുന്ന ഞാൻ ഇന്ന് കുളിച്ച് കയറി 1:56. അതിൻ്റെ ഇടയിൽ പുറത്ത് പോയി യൂട്യൂബിലെ വരുമാനമൊക്കെ എടുത്ത് ഒരു ബിരിയാണി മേടിച്ചു കൊടുത്ത് അതൊക്കെ വാരി കൊടുത്ത് വയറ് നിറച്ച് കഴിഞ്ഞിട്ട് ഫുൾ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞേ, എടി പോകുമ്പോ പറയാൻ ചെയ്തിട്ടാ എന്നിട്ട് വരുമ്പോ പറയും, എടി എൻ്റെ കയ്യുമ്പോ മുറി അടിഞ്ഞ് ഉറങ്ങാൻ മാത്രമേ പറ്റുള്ളൂ.
അപ്പം ഞാൻ ഒന്നും ചെയ്തില്ല, ഉറങ്ങാൻ മാത്രമേ പറ്റുള്ളൂ.
എന്താ ഇയാളെപ്പറ്റി ചെയ്യണ്ട്?
എൻ്റെ കൈമ മുറിയായതുകൊണ്ടല്ലേ. എന്നാലും ഞാൻ അതൊക്കെ ആണ്ടും കൊണ്ടൊക്കെ നീക്കി ചെന്നില്ലേ.
എന്ത് നീക്കിന്ന് മനുഷ്യ? ഇപ്പൊ പോയിട്ടാ ഗ്യാസും കുറ്റി വന്നാണ്ട് ഉള്ളിൽ വെച്ചതാ.
ആ, അപ്പം അതിനൊരു പണി എന്താണ് ഇതൊക്കെ ഇതുണ്ടില്ല നിങ്ങൾ?
നിങ്ങൾക്കുള്ള 3 സാധനം പുറത്തുണ്ട്, പോയോക്കെ ഇങ്ങനെ കാണിച്ചിട്ട് പോയിക്കോളെ.
നമ്മുടെ ഇത് ഇന്നലെ ഇപ്പം വന്നപ്പോൾ തന്ന പെർഫ്യൂമാട്ടാ. വാവ്, സൂപ്പർ, അടിപൊളി പെർഫ്യൂമാണ് ഇത് നമ്മുടെ ഐബൂൻ്റെത്. അങ്ങനെ വീട് മൊത്തം ഞങ്ങൾ ക്ലീൻ ആക്കിയിരിക്കുന്നു ഗൈസ്. ഇനി ആരും പറയുന്നത് വീട് വൃത്തിയില്ല എന്ന്. ഫുള്ള് സെറ്റാക്കി നിങ്ങൾ നോക്കിക്കോളി, അടിപൊളി. ഇതിന് എല്ലാ ക്രെഡിറ്റും എനിക്കാണ്. Thank you, thank you so much, thank you so much.
Thank you, thank you, thank you.
എൻ്റെ വിരലുമ്മ പിടിക്കണം, വിരലുമ്മ മുറിയുണ്ട്. ഇതെന്താ ഇതിങ്ങനെ കണ്ടാ? ഇതിങ്ങൾ ഇങ്ങനെ
ഇതിങ്ങനെ പറയാണ്, എല്ലാം ക്ലീൻ ആക്കിയത് ഓളാണ്.
പോ
എന്താണ് പുറത്തുണ്ട് നിങ്ങൾക്കുള്ള
അണ്ണാച്ചേർന്ന് അത് ഞാൻ എടുത്ത് വെച്ചോണ്ട് അതിൻ്റെ കൈ ശരിയായിട്ട് എന്നിട്ട് അത് വരെ അവിടെ ഇരിക്കും.
അതുകൊണ്ട് ഉള്ളിൽ കയറ്റി
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കില്ല.
അതെ, കുട്ടികളൊക്കെ പോയിട്ട് നമ്മളോ ഐബു മാത്രമേ ഉള്ളൂ, ഐബു കിടക്കുന്നു.
കുട്ടികളൊക്കെ പോയിട്ടാ, എല്ലാവരും പോയി, ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ. ഓൻ പാവം ഉറങ്ങാണ്, ഇനി ഞാനും ഇവളും മാത്രമേ ഉള്ളൂ.
അപ്പോൾ ബാക്കി ഇനി രാത്രിക്കത്തെ വീഡിയോ എടുക്കണ്ടല്ലേ?
ബാക്കിയൊക്കെ ആ.
വന്നിട്ട് ഓര് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് മുതൽ എല്ലാ വീഡിയോസും ഛേ ഇനി എന്താണ് ഇന്നെ കാണിക്കണ്ട.
അപ്പം ഇന്നത്തെ വീഡിയോ അല്ല, അപ്പം ഇന്നത്തെ ഞങ്ങളെ വീഡിയോ അതിൻ്റെ പക്കിക്കോളി.
ഞാൻ ഒരു ജാതി കോലത്തിലാണ്, ഞാൻ പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കണം.
നിങ്ങളെ കാണണോ? പക്ഷെ നിങ്ങളെ ഫാൻസ് ഉണ്ടല്ലേ ഇളകി വരും, ഞങ്ങളെ മുത്തുക്കെന്തേ, ഞങ്ങളെ മുത്തുക്കെന്തേന്ന് വെച്ചിട്ട്.
മുത്തുക്കാനെ ചോദിക്കല്ല ഞാൻ.
ചൂണ്ടാവരല് പോയിക്കണ മുത്തുക്കാൻ ആരും ചോദിക്കല്ലേ.
ചൂണ്ടാവരല് മുറിയുണ്ട്, മുറിയല്ല, ഇവിടെ ഒരു
പണ്ടായിരുന്നു കുട്ടികളൊരു മുറിയാണെങ്കിൽ ഇവരുടെ മറുകോളിങ്ങനെ പിടിക്കും. അതേ അവസ്ഥയാണ് ഇപ്പൊ.
അണ്ണാച്ചി ഇതിനുള്ളിലത്തെ വേദന എന്താണെന്നറിയോ? ഇതിങ്ങനെ ഇതിനുള്ളിലെ ഈ നഖത്തിനുള്ളിൽ ഒരു ഇത് കയറിയതാണ്, അത് കാരണം
കര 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 എന്താ കയറിന്ന് വെച്ചാലേ ഈ ഫോണില്ലേ, ഈ ഫോണിന്റെ ഈ മൂലൊക്കെ നിങ്ങൾ കണ്ട
അല്ല. അതാ ഈ കവർ, ഇതാ ഈ കവറ് ഞാൻ തുറന്നാണ്. ഈ കവർ ഇങ്ങനെ തുറന്നതാ. ഈ തുറന്നപ്പോൾ ഈ മൂല ഇവിടെ ഒരു എഡ്ജുണ്ട്, ആ എഡ്ജ് നഖത്തിൻ്റെ ഉള്ളിലേക്കാണ് കയറി.
അതതിൻ്റെ ഉള്ളിൽ കണ്ടു പോയി.
അതിപ്പോൾ കയറിയിട്ട് ഒരാഴ്ചയായി, ഇപ്പോഴാണ് കുത്തിപ്പൊഴുത്തിട്ട് ഭയങ്കര അല്ലാ
അത്ര ഒന്നും ഇല്ല കേട്ടാ, കൊറേ ഞാൻ കാണിക്കണ്ട.
കാണിക്കല്ല അല്ലാ. ആ
അയ്യോ, ആ പള്ളിക്കഥ മൊയിലോട് മന്ത്രിച്ചു ഊതാൻ പറയും.
ഇത് മന്ത്രിച്ചു, ഇത് വിരല് പേടിച്ചതല്ല, വേദന ഉണ്ടാകുന്നതാണ്.
അപ്പൊ ശരി, വൈൻഡപ്പ് ആക്കി.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി എല്ലാ ദിവസവും നമ്മൾ വ്ളോഗ് ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്യുക? സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം കായൊക്കെ കിട്ടി കണ്ടപ്പോൾ നല്ല രസമുണ്ട്.
അത് വരെ പോരായിരുന്നില്ലേ?
ആക്ച്വലി കായ ഇട്ടപ്പോൾ നമുക്ക് നല്ല രസമുണ്ട് ചെയ്യാനൊക്കെ.
കായിട്ടപ്പോ സംഭവം അടിപൊളിയാട്ടാ.
അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ വീഡിയോ ഇനിയും ചെയ്യും.
ചെയ്യും.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, Bye bye.
നിങ്ങൾക്ക് എന്ത് അഭിപ്രായം പറയാട്ടോ ഞങ്ങളോട്. By.